മേളില് ചിലന്തിൽകാർക്ക് എന്താണ് പണി അതിന്റെ മേളിൽ ഒരു കമ്പിന്റെ അടുത്ത് ഒരു ചൂല് കിട്ടി ആ ചിലന്തി അടിച്ച് കളിച്ചാൽ എല്ലാ ബസ്സുകളും നമ്മള് മുട്ടായി ബിസ്കറ്റ് വെള്ളം ഇങ്ങനെ സാധനങ്ങൾ വിൽക്കാനുള്ള ഒരു സംവിധാനം കൊണ്ടുവരാൻ പോകാൻ ബസ്റ്റ് ഓഷൻ ക്ലീൻ ചെയ്ത് സൂക്ഷിക്കേണ്ടത് ക്ലീൻ ആയിട്ട് എങ്ങനെ ഇടണം ഇനിയിപ്പൊ എല്ലാ സ്ഥലത്തും ഡസ്റ്റ്ബിൻ വെക്കാൻ പോവാണ് വേസ്റ്റ് ബോക്സ് വെക്കാൻ പോവാണ് അത് പറയാൻ വീട്ടിലത്തെ വേസ്റ്റ് കൊണ്ട് കുടാനുള്ള സാധനമല്ല ഇവിടെ വരുന്ന യാത്രക്കാരുടെ വരുന്ന വേസ്റ്റ് അതിന് വണ്ടികളെ വയ്ക്കാൻ പോകുന്നത് വീട്ടിലത്തെ പച്ചക്കറി അരിഞ്ഞ വേസ്റ്റുമായിട്ട് രാവിലെ ഇവിടെ വന്ന് ബസ്സിക്കാരമ്പതിനുമ്പോ ഇതിനകത്ത് ഇട്ടിട്ട് ബസ് കറി പോകാനല്ല അതിനുള്ളതല്ല ഇവിടെ വരുന്ന യാത്രക്കാരുടെ വേസ്റ്റുകൾ കുപ്പികൾ എല്ലാം വെള്ളം കുടിച്ച് കുപ്പി എല്ലാം വേണ്ടി എല്ലാ ബസ്സുകളിലും നമ്മൾ എല്ലാ ബസ്സുകളിലും ഇനി വേസ്റ്റ് ബോക്സ് വരാം ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് രണ്ട് ബോക്സ് വരും മുട്ടായി ബിസ്ക്കറ്റ് വെള്ളം ഇങ്ങനെ സാധനങ്ങൾ വിൽക്കാനുള്ള ഒരു സംവിധാനം കൊണ്ടുവരാൻ പോയത് പാവപ്പെട്ട സാധാരണക്കാരോടും മര്യാദയ്ക്ക് വരുമാനം വളരെ പൊളൈറ്റ് ആയിട്ട് അത് വരുന്നപോടി യാത്രക്കിടയിൽ എന്തെങ്കിലും ഒരു ഒരു മുട്ടായി വായിച്ചു കൊടുക്കണം അല്ലെങ്കിൽ ഒരാൾ ഷൂറൊന്ന് താഴ്ന്നു അച്ചിരി മരുന്ന് ഒരു മധുരം കഴിക്കണം ഒരു ബിസ്ക്കറ്റ് ചെയ്യണം എന്ന് വന്നാൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യാൻ പോകുന്നത് അത് വണ്ടികളിലെല്ലാം ഒരുപക്ഷെ മറ്റു സംസ്ഥാനങ്ങളിൽ പോലും ഇല്ല കേരളത്തിലെ എല്ലാ വണ്ടികളിലും മുന്നിലും പുറയിലും ഓരോ വേസ്റ്റ് ബിൻ വെക്കാൻ റോഡിലേക്ക് വലിച്ചെറിയണം നിങ്ങളൊരു കുപ്പിവെള്ളം കുടിച്ചാൽ അത് റോഡിലേക്ക് വലിച്ചെറിയേണ്ട അത് പരിസ്ഥിതിക ദോഷം ഉണ്ടാകും അത് നിങ്ങൾ ഇതിനിടും ഇവിടെ വന്നുകഴിഞ്ഞാൽ ഇവിടെ നമ്മൾ അത് ക്ലിയർ ചെയ്യും ഓരോ ബസ് സ്റ്റേഷൻ എത്തുമ്പോൾ ക്ലിയർ ചെയ്യണം സി എൽ ആർ ജീവനക്കാരോട് ആദ്യത്തെ അഭ്യർത്ഥന എന്നെ കേൾക്കുന്നുണ്ടെന്ന് എനിക്ക് കേട്ടില്ലെങ്കിൽ കേൾക്കുന്നവർ പറഞ്ഞു കൊടുക്കുക നിങ്ങളെ പരിശീലിപ്പിച്ചു ഈ പരിശീലിപ്പിച്ചിട്ടും ഞാൻ നന്നാവില്ല എന്നുള്ള ഒരാളെയും സർവീസിൽ വെച്ചിരിക്കില്ല മാറ്റി വേറെ ആളെ വയ്ക്കും ആ മാറ്റി വേറെ വയ്ക്കാനുള്ള നിർദ്ദേശം ഇന്നോ നാളെയോ നിങ്ങൾക്ക് കിട്ടും അത് ജീവനക്കാര് സി എൽ ആർ ജീവനക്കാര് മനസ്സിലാക്കാൻ അപകടമാണ് ഇത് വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ ജോലി അതുമാത്രമാണ് ഒരു ബസ് ഓടിക്കുന്നതുപോലെ കണ്ടക്ടറെ വണ്ടി ഡ്രൈവർ വണ്ടി ഓടിച്ചോളൂ ശേഷം മാസം വണ്ടി ഓപ്പറേറ്റ് ചെയ്തോളൂ െല്ലാം മെക്കാനിക്കലർ വഴി നോക്കും പക്ഷെ നിങ്ങളെ ജോലി എന്നാൽ നിങ്ങളെവിടെ നിയമിച്ചിരിക്കുന്നത് ഇത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വൃത്തിയായി സൂക്ഷിക്കാൻ നിങ്ങൾക്ക് തയ്യാറല്ലെങ്കിൽ നിങ്ങൾ ആ ജോലി ചെയ്യാൻ യോഗ്യരല്ല മാറ്റും ഒരു മയമില്ലാതെ യാതൊരു രാഷ്ട്രീയ സമ്മർദ്ദത്തിന് പഴങ്ങില്ല അവരങ്ങനെയുള്ളവരെ പിരിച്ചുവിടും ആരെ കൊണ്ടും ശുപാർശ ചെയ്യേണ്ട നടക്കുകയില്ല അവരുടെ ലിസ്റ്റ് തരാൻ ആരാണോ ഇത് പരിശീലനം നൽകിയിട്ടും പറയുന്നതനുസരിച്ച് ഒരു വൃത്തിയാക്കാൻ തയ്യാറാകാത്തത് അവരെ നമ്മൾ മാറ്റി പിന്നെ കെ ടി ഡി എഫ് സി എന്ന സാമനത്തിന്റെ ആണ് കെട്ടണം എന്ന് പറയും ഇത് രണ്ടും ഗതാഗത വകുപ്പിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളാണ് ഗതാഗത വകുപ്പിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളാണ് ഇവിടെ രണ്ട് ചുറ്റമ്മയും വല്യമ്മയും ഇല്ല ഒന്ന് തന്നെയാണ് ഇവിടെ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ഞാൻ എ ടി അടക്കമുള്ളവരോട് പറയുക എന്തെങ്കിലും പ്രവർത്തനങ്ങൾ കെ ടി ഡി യു സിയുടെ ഉദ്യോഗസ്ഥർ ഭാഗത്തു നിന്നോ അവരുടെ സെക്യൂരിറ്റി ഭാഗത്തുനിന്ന് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ തടസ്സം ഉണ്ടാക്കിയാൽ നേരിട്ട് എനിക്ക് റിപ്പോർട്ട് ചെയ്യാം ആ തിളപ്പം ഉണ്ടാക്കിയാൽ പിന്നെ ഉണ്ടാവില്ല കെ ടി ഡി യു സി ഞാൻ ആദ്യം മേളിലോട്ട് പോയിട്ട് വാണയ്ക്ക് വളർത്താനുള്ള വാങ്ങിയിരിക്കരുത് കടം കൊടുത്തവരുടെ പൈസ തിരിച്ചു പിടിക്കട്ടെ അവരെ ജോലിയാണ് പിന്നെ ഇവിടെ സെക്യൂരിറ്റി ഉണ്ട് ചിറ്റമ്മ സെക്യൂരിറ്റിയും പല്യമ്മേട സെക്യൂരിറ്റിയും ഇല്ല ഞാൻ തീർത്ത് പറയുകയാണ് ഈ ബിൽഡിങ്ങിന് മൂളം താഴെക്കുന്ന മുഴുവൻ കെ എസ് ആർ സെക്യൂരിറ്റിക്കാരും ഗതാഗത വകുപ്പിന്റെ സ്റ്റാഫാണ് ഇവിടെ തടസ്സങ്ങൾ സൃഷ്ടിച്ചാൽ ആ നിമിഷം ഒഴിവാക്കും ഒഴിവാക്കി മുഴുവൻ സെക്യൂരിറ്റിയും കെ എസ് ആർ ടി സി നിർദ്ദേശിക്കുന്ന എക്സർവീസ് മെന്റിനെ ഏൽപ്പിക്കും അതുകൊണ്ട് അവരവർ കുഴപ്പമുണ്ടാക്കരുത് ഇന്നലെ എനിക്ക് പരിചയമുള്ള വേണ്ട വന്നു അദ്ദേഹത്തിന്റെ ചെറിയ പ്രായമുള്ള മകനാണ് വണ്ടി ഓടിച്ചു കൊണ്ട് അവനെ പറയാനൊന്നും ബാക്കിയില്ല ആളെ കണ്ടുപിടിച്ചും നടപടിയെടുക്കും മര്യാദയോടെ പെരുമാറും ആളെ ആളുകളുടെ കണ്ടക്ടറായാലും ഡ്രൈവറായാലും യാത്രക്കാരോടും മാന്യമായി പെരുമാറണം എന്നാദ്യം പോലെ പറയുന്നുണ്ട് സെക്യൂരിറ്റിക്കാരൻ പറയുകയാണ് നിങ്ങൾക്ക് ആരെയും പരിചയമില്ല കാരണം നിങ്ങൾ പലരും പട്ടണത്തിലേക്ക് പോയിട്ട് വന്നവരാണ് നിങ്ങൾക്ക് മേഘരയും കേണലേയും മാത്രമേ അറിയാവൂ ഞങ്ങളെ ആരെയും അറിഞ്ഞുകൂടാ അതുകൊണ്ട് പാവപ്പെട്ട സാധാരണക്കാരോടും മര്യാദയ്ക്ക് പെരുമാറും വളരെ പൊളൈറ്റായിട്ട് നമ്മൾ നിങ്ങൾ കമാൻഡർമാരോടും എങ്ങനെ പെരുമാറിയിരുന്നു അതുപോലെ മര്യാദയോടെയും സ്നേഹത്തോടെയും മാന്യമായിട്ട് പെരുമാറണം ആളുകളെ ഹരാസ് ചെയ്യാൻ പാടില്ല ജനങ്ങളോടും മോശമായി പെരുമാറാൻ പറ്റത്തില്ല കെ എസ് ആർ എസി ബസ്സിൽ യാത്ര ചെയ്യാൻ വരുന്നവരോടും ജീവനക്കാരോടും മോശമായിട്ട് പെരുമാറാൻ പറ്റത്തില്ല പിന്നെ എനിക്കൊരു അപേക്ഷയുണ്ട് ഇത് പിന്നെ പത്തന എല്ലാ ബസ് സ്റ്റേഷനിലും ജയിലു ചെയ്ത് ചുവരികളിൽ പോസ്റ്റ് ഒട്ടിക്കരുത് ഞാൻ നേരത്തെയും പറഞ്ഞു മന്ത്രിയുടെ പണം എന്തായാലും പരിശീലിക്കണമെന്ന് പറഞ്ഞത് കെ എസ് ആർ എ മന്ത്രിയായ എന്റെ പണം വലിച്ചീരി കളഞ്ഞോളാൻ ഞാൻ മന്ത്രി ഒട്ടി എന്റെ പണം ഒട്ടിച്ചാൽ വലിച്ചീരി കളഞ്ഞോളൂ എന്ന് ഞാൻ ആദ്യം പറഞ്ഞ് എന്നെ നിർത്തിക്കൊണ്ട് വഴി കൊണ്ടാണെല്ലാം ഇത് ഒട്ടിക്കുന്ന മര്യാദയാണ് ഇത് പ്രത്യേകിച്ച് എടുക്കണ്ടേ എന്നാൽ ഈ ചോറ് ഈ തൂണ് തന്നെ എടുക്കാം അതിനകത്ത് എന്തെല്ലാം ഒട്ടിച്ചുട്ട് ഞാൻ എൻ്റെ ഒരു ഗതിയെ നോക്കി ഇന്നിപ്പോൾ ഞാൻ വരുന്നോണ്ട് അത് ഒത്തിളക്കിയെന്ന് തോന്നി അത് ഒന്ന് ആലോചിക്കും അതിന് മേളിൽ ചെലന്തീവരെ ഇവിടെ സി എൽകാർക്ക് എന്താണ് പണി അതിന് കമ്പിന്റെ അടുത്ത് ഒരു ചൂല് കിട്ടി ആ ചെലന്തിയിലടിച്ചു കളഞ്ഞൂടി ഞാൻ പറഞ്ഞു ഞാൻ അടിക്കാൻ ഞാൻ മായൊന്നും അടിച്ച് കളിച്ചേരാം കാരണം എന്നാ ഇവിടെ ഇവിടുത്തെ ആളുകൾ ശരിയായിട്ട് ഒരു ദിവസം സമയം കൊടുക്കുക അല്ലാത്ത സീല നാളൊരാ പറഞ്ഞു വിട്ടേക്കുക വേറെ കാര്യമൊന്നുമില്ല നാളെ ശ്രീകാര്യം കൊണ്ട് അതിൽ മരിയും മേട നടക്കത്തല്ല വേറെ ആളിക്കുക ആർക്കെങ്കിലും അവരൊക്കെ തൊഴിൽ കൊടുത്താൽ പോരെ അത് ചെയ്യുക ആ ജോലി ചെയ്യാൻ അന്തസ്ഥായി ഈ ജോലി ഞാൻ ചെയ്യും എന്ന് പറയുന്ന ആളുകൾക്ക് തൊഴിൽ കൊടുക്കുക യാതൊരു രാഷ്ട്രീയവും പറയാ ആരാണോ ജോലി ഞാൻ തയ്യാറുള്ള അവർക്ക് ജോലി കൊടുക്കുക അല്ലാത്തവരെ പറഞ്ഞു വിട്ടേക്കുക ഇതൊക്കെ നല്ല വൃത്തിയായി ടൈൽസ് ഒട്ട് ചെയ്യുക നല്ല വൃത്തിയായി സൂക്ഷിക്കാവുന്നതാണ് അതൊക്കെ ചെയ്യുകയില്ല എന്ന് നിർബന്ധം പിടിക്കുന്നവരെ ഒരു കാരണവശാലും വെച്ചത്